നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലോക്സഭയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് കോൺഗ്രസും ബിജെപിയും മനസ്സിലാക്കുന്നില്ലെന്ന് സിപിഐഎം സംസ്ഥാന സമിതി അംഗം എൻ എൻ കൃഷ്ണദാസ്. വടകരയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷാഫി പറമ്പിലിന് വൈകാരിക യാത്രയയപ്പ് നൽകി കോൺഗ്രസ് പ്രവർത്തകർ. എൽഡിഎഫ് ആലത്തൂർ പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ നടന്നു. ഇനി മുതൽ police സ്റ്റേഷനിൽ പോകാതെ തന്നെ പരാതി നൽകാം. വാർത്തകൾ വിശദമായി. എൽഡിഎഫ് വെണ്ണക്കര ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു.
palakkad ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് സിപിഐഎമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ സഖാവ് എ വിജയരാഘവനാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യമാണത്. ഇവിടെ ചുമരൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞു. അദ്ദേഹം 1989-ൽ palakkad നിന്ന് വിജയിച്ച നമ്മുടെ എംപി ആയിരുന്നു 89-ൽ. അതുകൊണ്ട് പരിചയമില്ലാത്ത ഒരാളല്ല. അദ്ദേഹത്തെ വിജയിപ്പിച്ച് ഇവിടെ ബിജെപിയെയും യുഡിഎഫിനെയും തോൽപ്പിക്കണം. തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഇന്ത്യ രാജ്യത്ത് പുതിയ ഒരു ഗവൺമെൻറ് രൂപീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് തെരഞ്ഞെടുപ്പ്. കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ഇത് ലോക്സഭയിലേക്കാണ് തെരഞ്ഞെടുപ്പ് എന്നുള്ളത് അവരിപ്പോഴും കണക്കാക്കുന്നില്ല. നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പോലെയാണ് അവരുടെ പ്രചരണവും പ്രവർത്തനവും.
ഒതുങ്ങോട് വെച്ച് നടന്ന കൺവെൻഷൻ സിപിഎം സംസ്ഥാന സമിതി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. എൻസിപി മണ്ഡലം സെക്രട്ടറി കബീർ വെണ്ണക്കര അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നൌഷാദ്, മുൻ എംഎൽഎ കെ കെ ദിവാകരൻ, ബിജെപി നേതാവ് ദാസൻ വെണ്ണക്കര, സിപിഐ നേതാവ് വേലു എന്നിവർ സംസാരിച്ചു. വെണ്ണക്കര തെരഞ്ഞെടുപ്പ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അബ്ദുൽ ഷുക്കൂർ സ്വാഗതവും വാർഡ് കൗൺസിലർ സെലീന ബിവി നന്ദിയും പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് എംഎൽഎ ഷാഫി പറമ്പിലിന് പ്രവർത്തകർ വൈകാരികമായ യാത്രയയപ്പ് നൽകി. സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവർ കണ്ണീരണിഞ്ഞാണ് ഷാഫി പറമ്പിലിനായി മുദ്രാവാക്യം വിളിച്ചത്. ഷാഫിയുടെ എംഎൽഎ ഓഫീസിനു മുന്നിലായിരുന്നു വൈകാരിക മുഹൂർത്തങ്ങൾ. വടകരയിലേക്കുള്ള യാത്രക്കിടെ അവിടുത്തെ പ്രവാസികൾക്കു നന്ദി പറഞ്ഞ് ഷാഫി സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ സിറ്റിംഗ് എംഎൽഎമാരാണ് മുഖാമുഖം വരുന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി മട്ടന്നൂർ എംഎൽഎ ആയ കെ കെ ശൈലജ ടീച്ചർ വിജയിച്ചാലും യുഡിഎഫ് സ്ഥാനാർത്ഥി palakkad എംഎൽഎ ഷാഫി പറമ്പിൽ വിജയിച്ചാലും നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ്. ഇരുവരുടെയും നിയമസഭാ മത്സരവും ശ്രദ്ധേയമായിരുന്നു. സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ശൈലജ ടീച്ചർ നേടിയപ്പോൾ ത്രില്ലിംഗ് പോരാട്ടത്തിനൊടുവിലാണ് ഷാഫി വിജയം തൊട്ടത്. ജനാധിപത്യത്തെ ബിജെപി നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദി സർക്കാർ അട്ടിമറിക്കുകയാണെന്ന് CPIM polit bureau അംഗം MA baby. വടക്കഞ്ചേരിയിൽ LDF Alathur Lok Sabha തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പല സംസ്ഥാനങ്ങളിലും ഭരണം അട്ടിമറിക്കുകയാണ് BJP. ഈ തെരഞ്ഞെടുപ്പിൽ മോദിക്കെതിരെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നാൽ തെരഞ്ഞെടുപ്പിന്റെ ഗതി മാറും. പ്രതിപക്ഷ കൂട്ടായ്മ ഫലപ്രദമാക്കാനുള്ള നടപടിയാണ് വേണ്ടതെന്നും MA baby പറഞ്ഞു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം വിജയൻ കുനിശ്ശേരി അധ്യക്ഷത വഹിച്ചു. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം RK Biju, ജില്ലാ സെക്രട്ടറിമാരായ MM Varghese, EN Suresh Babu, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ CK Rajendran, NR Balan, CPI ദേശീയ കൗൺസിൽ അംഗം KP Rajendran, Janata Dal S സംസ്ഥാന secretary Sabu George, K Kushalakumaran, PK Rajan, CR Valsan, Nice Mathew, George Alex, KG Mohan, V Chamunni, K Ismail, TM Sasi, MLA-മാരായ AC Moideen, Xavier Chittilappilly, KD Prasenan, PP Sumod, K Babu, LDF സ്ഥാനാർത്ഥി K Radhakrishnan എന്നിവർ സംസാരിച്ചു. police സ്റ്റേഷനിൽ പോകാതെ തന്നെ പരാതി നൽകാം. Kerala പോലീസിന്റെ ഔദ്യോഗിക ആപ്പായ പോൾ ആപ്പ് വഴിയോ തുണ വെബ് പോർട്ടൽ വഴിയോ police സ്റ്റേഷനിൽ പോകാതെ തന്നെ നിങ്ങൾക്ക് പരാതി നൽകാം. പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം മൊബൈൽ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക. ഇതിനായി പരാതിക്കാരന്റെ പേര്, വയസ്സ്, മൊബൈൽ നമ്പർ, ആധാർ നമ്പർ, പൂർണ്ണ മേൽവിലാസം എന്നിവ ആദ്യഘട്ടത്തിൽ നൽകണം. തുടർന്ന് പരാതിക്ക് ആധാരമായ സംഭവം, നടന്ന സ്ഥലം, തീയതി, പരാതിയുടെ ലഘു വിവരണം എന്നിവ രേഖപ്പെടുത്തി police സ്റ്റേഷൻ പരിധി, ഏത് ഓഫീസിലേക്കാണോ പരാതി അയക്കുന്നത് എന്നിവ സെലക്ട് ചെയ്ത് നൽകിയ ശേഷം അനുബന്ധമായ രേഖകൾ നൽകാനുണ്ടെങ്കിൽ അതുകൂടി അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അടുത്തതായി ആർക്കെതിരെയാണോ പരാതി നൽകുന്നത്, എതിർകക്ഷി അല്ലെങ്കിൽ സംശയിക്കുന്ന ആളുടെ വിവരങ്ങൾ കൂടി നൽകി പരാതി സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. police സ്റ്റേഷൻ മുതൽ DGP ഓഫീസിലേക്ക് വരെ പരാതി നൽകുവാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കും. പരാതി നൽകിയതിനുള്ള രസീത് പരാതിക്കാരന് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കാവുന്നതാണ്. സമർപ്പിച്ച പരാതിയുടെ നിലയും സ്വീകരിച്ച നടപടികളും പരിശോധിക്കാനും ഇതിലൂടെ കഴിയും. പോൾ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. 2 വർഷം കൊണ്ട് ജില്ലയിലെ കർഷകർക്ക് 1870 കോടി രൂപ നെല്ല് സംഭരിച്ച വകയിൽ നൽകിയിട്ടുണ്ടെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh പറഞ്ഞു. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ജില്ലയിലെ കർഷക പ്രതിനിധികളുമായി നടത്തിയ മുഖാമുഖം പരിപാടിയിൽ അധ്യക്ഷനായി സംസാരിക്കുകയായിരുന്നു മന്ത്രി. നെല്ല് സംഭരണ വിഹിതത്തിൽ 1266 കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇനിയും കിട്ടാനുണ്ട്. ഇത് നിൽക്കെയാണ് 1870 കോടി ജില്ലയിൽ സർക്കാർ വിതരണം ചെയ്തത്. നെല്ല് സംഭരണ തുക സമയബന്ധിതമായും തടസ്സമില്ലാതെയും കൈമാറാനുള്ള നിർദ്ദേശങ്ങൾ യോഗത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അത് നടപ്പാക്കും. അതിനായി ബാങ്ക് പ്രതിനിധികളും സപ്ലൈകോ പ്രതിനിധികളും അടക്കമുള്ള മൂന്നംഗ ഒരു ഏകോപന സമിതി രൂപീകരിച്ചു. കർഷകർക്കുള്ള പരാതികൾ അപ്പപ്പോൾ പരിഹരിക്കുന്നതിനുള്ള ക്രമീകരണം ഉണ്ടായിട്ടുണ്ട്. ആളിയാർ ഡാമിൽ നിന്ന് വെള്ളം ലഭിക്കുന്നത് സംബന്ധിച്ച വിഷയത്തിൽ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. തുടർന്ന് മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയെ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇരുചക്രവാഹനങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാർ ഈ വിഷയത്തിൽ ചർച്ച നടത്തുകയാണെന്നും ഉടൻ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. കർഷകർ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല.
പറഞ്ഞ കാര്യങ്ങളെല്ലാം സർക്കാർ നടപ്പിലാക്കും. നിലവിലെ പരിമിതികൾക്കകത്തു നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. മെയ് അവസാനത്തോടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR അനിലിന്റെ നേതൃത്വത്തിൽ വീണ്ടും കർഷകരുമായി മുഖാമുഖം നടത്തും. ജനങ്ങളുടെ പ്രശ്നത്തിൽ തുടർച്ചയായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി മലയാള സാഹിത്യത്തിലെ പെണ്ണിടങ്ങൾ സാഹിത്യ സംവാദം സംഘടിപ്പിച്ചു. സാഹിത്യ ഗ്രാമിക മലയാള സാഹിത്യ പെണ്ണിടങ്ങൾ എന്ന വിഷയത്തിൽ നടത്തിയ സാഹിത്യ സംവാദത്തിൽ ഡോക്ടർ G Ushakumari, doctor Akhila KS എന്നിവർ പ്രഭാഷണം നടത്തി. CGBS moderator ആയിരുന്നു. ഷീബ ഗിരീശൻ സ്വാഗതവും ഇമാനുവൽ മെറ്റിൽഡ നന്ദിയും പറഞ്ഞു. ജോയ് ജോസഫ് സംസാരിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. ഗ്രാമികയിൽ പങ്കജദാസ് അനുസ്മരണവും ഗസൽ സന്ധ്യയും.
जिए तो जिए कैसे बिन आपके, जिए तो जिए कैसे बिन आपके, लगता नहीं दिल कहीं बिन आपके, जिए तो जिए कैसे बिन आपके, जिए तो जिए कैसे बिन आपके।
അടുത്തിടെ അന്തരിച്ച ഗസൽ ചക്രവർത്തി പങ്കജ് ഉദാസിനെ അനുസ്മരിക്കാൻ ആസ്വാദകർ ഗ്രാമികയിൽ ഒത്തുകൂടി. പങ്കജ് ഉദാസുമൊത്ത് നിരവധി വേദികൾ പങ്കിട്ടിട്ടുള്ള പ്രമുഖ ഗസൽ ഗായകൻ NS Venugopal Mumbai അനുസ്മരണ പ്രസംഗം നടത്തി. തുടർന്ന് ഗസലുകളും അവതരിപ്പിച്ചു. ഗ്രാമിക പ്രസിഡന്റ് PK കിട്ടൻ വേണുഗോപാലിനെ ആദരിച്ചു. അബി തുമ്പൂർ സ്വാഗതവും സുജൻ പൂപ്പത്തി നന്ദിയും പറഞ്ഞു. വിയക്കുറിശിയിൽ സ്കൂളിലേക്ക് പോകും വഴി കാട്ടുപന്നിയിടിച്ച് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. പച്ചക്കാട് ചേലങ്കര കൂനൻ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ സജിത ദമ്പതികളുടെ മകൻ ആദിത്യനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. വീടിന് സമീപത്തുള്ള തീയക്കുറിശി GLP സ്കൂളിലാണ് ആദിത്യൻ പഠിക്കുന്നത്. രാവിലെ സഹോദരനും അമ്മയുടെ സഹോദരിക്കും ഒപ്പം സ്കൂളിലേക്ക് വരികയായിരുന്നു. ഇതിനിടെ വിയക്കുറിശി പച്ചക്കാട് റോഡിനരികിൽ നിന്നും കാട്ടുപന്നി ഇവർക്കു നേരെ കുതിച്ചെത്തുകയായിരുന്നു. കാട്ടുപന്നിയുടെ ഇടിയേറ്റ് ആദിത്യൻ തെറിച്ചു വീണു. കയ്യിലും നെറ്റിയിലും പരിക്കേറ്റു. ഒപ്പമുണ്ടായിരുന്നവർ ബഹളം വെച്ചതോടെ കാട്ടുപന്നി ഓടിമറിയുകയായിരുന്നു. കുട്ടിയെ നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം ചേർന്ന് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. പരിക്ക് സാരമുള്ളതല്ല. തത്തമംഗലം ശ്രീകുറുമ്പക്കാവ് ഗവൺമെന്റ് UP school നാദം വാർഷികാഘോഷം നടത്തി. വൈദ്യുതി വകുപ്പ് മന്ത്രി K Krishnankutty ഉദ്ഘാടനം നിർവഹിച്ചു. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് സലീം അധ്യക്ഷത വഹിച്ചു. ചിറ്റൂർ MLAയുടെ 2022-2023 സാമ്പത്തിക വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 4,76,000 ഉപയോഗിച്ച് നിർമ്മിച്ച കുഴൽക്കിണറിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസിന്റെ palakkad രൂപത നേതൃസംഗമവും പരിശീലനവും നടത്തി. മുണ്ടൂർ യുവക്ഷേത്ര കോളേജിൽ നടന്ന നേതൃസംഗവും പരിശീലനവും palakkad രൂപത ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ശബ്ദം മോശപ്പെട്ട കാര്യമല്ലെന്നും സാമൂഹ്യനീതി നിഷേധിക്കപ്പെടുന്നതിനെതിരെ സമുദായം ഒറ്റക്കെട്ടായി ഉണരണമെന്നും മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് palakkad രൂപത പ്രസിഡന്റ് തോമസ് ആന്റണി അധ്യക്ഷത വഹിച്ചു. ഫാദർ ചെറിയാൻ ആഞ്ഞിലമൂട്ടിൽ ആമുഖ സന്ദേശം നൽകി. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. Koppam police station SI Subeesh Mon Pulamanthole പാലത്തിൽ താഴെ ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ ആളെ കണ്ടെത്തി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുചക്രവാഹന യാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി മോട്ടോർ വെഹിക്കിൾ വകുപ്പ്. രണ്ടിൽ കൂടുതൽ പേർ ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കർശന നടപടി നേരിടേണ്ടി വരുമെന്ന് MVD അറിയിച്ചു. ഇരുചക്രവാഹനങ്ങളിൽ ഒരു തരത്തിലുള്ള സാഹസങ്ങൾക്കും മുതിരരുതെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഇരുചക്രവാഹനങ്ങളിൽ ഡ്രൈവർക്കൊപ്പം പരമാവധി ഒരാളെ കൂടി മാത്രമേ നിയമപരമായി അനുവദിച്ചിട്ടുള്ളൂ. എന്നാൽ 3 പേരുമായുള്ള സാഹസിക യാത്ര റോഡുകളിലെ നിത്യകാഴ്ചയാണ്. ചിലപ്പോൾ അതിൽ കൂടുതലും കാണാറുണ്ട്. ഇത് അപകടകരമാണ്. അടിയന്തര ഘട്ടത്തിൽ കൈത്താങ്ങാകേണ്ട ഇൻഷുറൻസ് പരിരക്ഷ നിഷേധിക്കപ്പെടാനും ഇത് കാരണമായേക്കാമെന്നും MVD social മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ മുന്നറിയിപ്പ് നൽകുന്നു. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്ന വ്യക്തി തന്നെ ഒട്ടും സുരക്ഷിതനല്ല. ദേശീയപാത 66-ന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ 11ഇടത്ത് ടോൾ കേന്ദ്രം തുറക്കും. കാസർകോട് തലപ്പാടി മുതൽ തിരുവനന്തപുരം കാരോട് വരെ 645 കിലോമീറ്ററാണ് ദേശീയപാത. കാരോട് മുതൽ തലപ്പാടി വരെ പോകുമ്പോൾ കാറിന് ടോൾ 1650 രൂപയാകും. തിരിച്ചു വരുമ്പോഴും അത്രയും നൽകണം. ബസ്സിനും മറ്റു വാഹനങ്ങൾക്കും ഇതിൽ കൂടുതലും. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ 2 വീതം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ഓരോന്നുമാണ് ഉണ്ടാവുക. ഓരോ 60 കിലോമീറ്ററും ടോൾ ബൂത്ത് ആകാമെന്നാണ് ചട്ടം. നിലവിൽ തിരുവല്ലത്തെ ടോൾ പ്ലാസയിൽ കാറിന് ഒരു വശത്തേക്ക് 150 രൂപയാണ്. ഫ്ലൈ ഓവറുകൾ കൂടി കണക്കാക്കിയാണ് നിരക്ക് നിശ്ചയിക്കുക. അതിനാൽ ഓരോ പ്ലാസയിലും നിരക്ക് വ്യത്യസ്തമായിരിക്കും. തിരുവല്ലത്താണ് നിലവിൽ ടോൾ കൂടുതൽ. ജനവാസ മേഖലകൾ പരമാവധി ഒഴിവാക്കി ആകാശപാത, മറ്റു മേൽപ്പാലങ്ങൾ, ബൈപ്പാസ് എന്നിവ കൂടുതൽ ഉൾപ്പെടുത്തിയാണ് ദേശീയപാതയുടെ നിർമ്മാണം. പാതയേക്കാൾ കൂടുതൽ പണം പാലം നിർമ്മാണത്തിന് വേണ്ടിവരും. അതുകൊണ്ടാണ് ഉയർന്ന ടോൾ നിരക്കെന്നാണ് ദേശീയപാത അധികൃതരുടെ വിശദീകരണം. 2008 ദേശീയപാതകൾ ചുങ്കം പിരിക്കാനുള്ള നിയമം അടിസ്ഥാനമാക്കിയാണ് ടോൾ നിരക്ക് നിശ്ചയിക്കുന്നത്. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. 4 ഗ്രാമപഞ്ചായത്തുകൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന മംഗലം ഡാം കുടിവെള്ള പദ്ധതിയുടെ ജോലികൾ പൂർത്തിയായി വരുന്നു. എന്നാൽ അണക്കെട്ടിലെ ചെളി നീക്കി സംഭരണം കൂട്ടാത്തതിനാൽ വെള്ളം കിട്ടുമെന്ന് ഉറപ്പില്ല. ഒന്നാം വിള, രണ്ടാം വിള നെൽകൃഷികൾക്ക് മംഗലം ഡാമിൽ നിന്ന് വെള്ളം കൊടുത്തു. മംഗലം ഡാമിൽ നിന്ന് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ മത്സ്യകൃഷിക്കുള്ള വെള്ളം മാത്രമേ ശേഷിക്കാറുള്ളൂ. ഈ പ്രതിസന്ധി മറികടക്കാനാണ് 2021 ഫെബ്രുവരിയിൽ സംഭരണിയിലെ ചെളി നീക്കം ആരംഭിച്ചത്. 3 വർഷത്തിനുള്ളിൽ ചെളി നീക്കം പൂർത്തിയാക്കി. 2.95 മില്യൺ ഘനമീറ്റർ വെള്ളം അധികം സംഭരിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ 2022 ഏപ്രിലിൽ നിലച്ച ചെളിനീക്കം 2 വർഷം കഴിഞ്ഞിട്ടും പുനരാരംഭിച്ചിട്ടില്ല. ഇപ്പോൾ തുടങ്ങിയാലും ചുരുങ്ങിയത് 2 വർഷമെങ്കിലും വേണ്ടിവരും പൂർത്തിയാകാൻ. അതേസമയം 3 മാസത്തിനുള്ളിൽ കുടിവെള്ള പദ്ധതിയുടെ ജോലികൾ പൂർത്തിയാക്കി ജലവിതരണം തുടങ്ങുമെന്നാണ് ജല അതോറിറ്റി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ചെളി നീക്കം പൂർത്തിയാകാതെ കുടിവെള്ള വിതരണം തുടങ്ങിയാൽ നെൽകൃഷിക്ക് വെള്ളം നൽകുന്നത് പരിമിതപ്പെടുത്തേണ്ടി വരും. ഇത് 6 പഞ്ചായത്തുകളിലെ കൃഷിയെ ബാധിക്കും. ചെളി നീക്കം കരാറെടുത്ത ധർത്തി ഡ്രഡ്ജിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയുടെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ജോലികൾ നിലയ്ക്കാനിടയാക്കിയത്. ധർത്തിക്ക് വായ്പ നൽകിയ ബാങ്ക് കൺസോർഷ്യം ധർത്തിയെ പാപ്പരായി പ്രഖ്യാപിച്ചു. തുടർന്ന് നടന്ന ലേലത്തിൽ ബാങ്കിന്റെ ബാധ്യതകൾ തീർത്ത് ധർത്തിയെ മറ്റൊരു കമ്പനി ഏറ്റെടുത്തു. ധർത്തിയെ ഏറ്റെടുത്ത കമ്പനി ചെളിനീക്കം തുടരാമെന്ന് സർക്കാരിനെ അറിയിച്ചെങ്കിലും സർക്കാർ തീരുമാനം നീളുകയാണ്. ഇനി അല്പം ആരോഗ്യം. ഫാറ്റി ലിവർ പലരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. നോക്കാം. ഇവ കരളിനെ ബാധിക്കുന്ന രോഗമാണ്. കരളിൽ ഫാറ്റ് അഥവാ കൊഴുപ്പ് അടിഞ്ഞുകിടക്കുന്നതാണ് ഫാറ്റി ലിവർ. മോശം ഭക്ഷണശീലങ്ങളും ജീവിത രീതികളുമാണ് ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നതിന് പിന്നിലെ 2 പ്രധാന കാരണങ്ങൾ. ഫാറ്റി ലിവർ തടയുന്നതിൽ ഭക്ഷണങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ദിവസവും ഒരു കപ്പ് കാപ്പി കുടിക്കുന്നത് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ രോഗം തടയാൻ സഹായിക്കും. സാൽമൺ, മത്തി, ടൂണ തുടങ്ങിയ കൊഴുപ്പുള്ള മത്സ്യങ്ങളിൽ ഒമേഗ ഫാറ്റി ആസിഡുകൾ കൂടുതലാണ്. ഒമേഗ 3 അടങ്ങിയ മത്സ്യങ്ങൾ കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ മികച്ചതാണ്. കരൾ രോഗമുള്ളവർ ദിവസവും ഒരു നേരം ഓട്സ് കഴിക്കുന്നത് പതിവാക്കുക.
ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ട്രൈഗ്ലിസറൈഡ്സിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. നട്ട്സ് അടങ്ങിയ ഭക്ഷണക്രമം വീക്കം, ഇൻസുലിൻ പ്രതിരോധം, ഓക്സിഡേറ്റീവ് സ്ട്രെസ്, കരൾ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. വാൾനട്ട് കഴിക്കുന്നത് ഫാറ്റി ലിവർ രോഗസാധ്യത കുറയ്ക്കുന്നതായി ഗവേഷകർ പറയുന്നു. ചീരയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും സഹായിക്കും. ചീര സൂപ്പായോ വേവിച്ചോ എല്ലാം കഴിക്കാവുന്നതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് കോൺഗ്രസും BJPയും മനസ്സിലാക്കുന്നില്ലെന്ന് CPIM സംസ്ഥാന സമിതി അംഗം NN Krishnadas. വടകരയിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷാഫി പറമ്പിലിന് വൈകാരിക യാത്രയയപ്പ് നൽകി കോൺഗ്രസ് പ്രവർത്തകർ. LDF Alathur parliament മണ്ഡലം കൺവെൻഷൻ നടന്നു. ഇനി മുതൽ police സ്റ്റേഷനിൽ പോകാതെ തന്നെ പരാതി നൽകാം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.